ഇന്നൊരു ഒഴിവ് ദിവസമാണ്. ജോലിക്ക് പോണവർക്കറിയാം ഒരു ദിവസം ലീവ് കിട്ടിയാൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ടാവുമെന്ന്. അങ്ങനെ രാവിലെ തന്നെ നല്ല തണുത്ത കാറ്റുണ്ട്. ആ കാറ്റും കൊണ്ട് ചെയ്യാനുള്ള ഒരു ലിസ്റ്റ് കൂമ്പാരങ്ങളും പിടിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട് ചെയ്ത് തീർക്കാനുള്ളത്. ഇവിടെ വന്നപ്പോൾ വെള്ളം ഒരു വലിയ പ്രശ്നമായിരുന്നു. അതുകൊണ്ട് എൻ്റെ സിങ്ക് ഫുള്ളും വെളുത്ത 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 പാടുകളാണ്. ഹാർഡ് വാട്ടറാണ് ഇവിടെ കിട്ടുന്നത്, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ വരുന്നത് മൊത്തം വെള്ളപ്പാടുകൾ. രാവിലെയുള്ള ഈ ഓട്ടത്തിനിടയിൽ ഈ ക്ലീനിങ് സെഷൻ, ഈ ഒരു ഡീപ്പ് ക്ലീനിങ് എന്ന് പറയുന്നത് കാര്യമായിട്ട് നടക്കുന്നില്ല. സാധാ ഒരു നമ്മുടെ സിങ്കും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്കൊന്ന് കഴുകി തുടച്ചിട്ടിട്ട് പോയാൽ മതി. ഇത് കഴുകി തുടച്ചിട്ട് നടക്കുന്നുണ്ട്, പക്ഷേ ഈ വെള്ളപ്പാട് എന്ത് ചെയ്തിട്ടും പോകുന്നില്ല, എത്ര ഇട്ട് ഉരച്ചാലും പോവില്ല. ആസ് യൂഷ്വൽ ഞാനും യൂട്യൂബ് നോക്കി ഒരുപാട് കണ്ടു. ചെറുനാരങ്ങയും ബേക്കിംഗ് സോഡയും കോൾഗേറ്റും ഉപ്പും ഹാർപ്പിക്കും ഒക്കെ. ഹാർപ്പിക്ക് ഇനി സ്റ്റീൽ സർഫേസിൽ ഒഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഫെയ്ഡ് ആയാലോ എന്നുള്ളൊരു ഭയം കാരണം ഹാർപ്പിക്ക് ഞാൻ യൂസ് ചെയ്തില്ല. അപ്പോഴാണ് ഞാൻ ഒരു ഡിഷ് വാഷ് ഡിഷ് വാഷ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ലിക്വിഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ലിക്വിഡ് ക്ലീനർ എന്ന് പറഞ്ഞിട്ട് ഒരു അറുപത് രൂപയായിരുന്നു അതിൻ്റെ വില. അറുപത്തഞ്ച് അവരിട്ടുണ്ടെങ്കിൽ നമുക്കത് അറുപത് രൂപയ്ക്ക് നല്ല അടിപൊളി സാധനം എന്ന് പറഞ്ഞാൽ ഞാൻ പാത്രം കഴുകാനും വേറെ തുടയ്ക്കുമ്പോഴും എല്ലാം അപ്പോഴും എടുക്കും. അറുപത് രൂപയ്ക്ക് ഇത്രയും വൃത്തിയായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ്. സ്മെല്ലെന്ന് പറഞ്ഞാൽ അസാധ്യ സ്മെല്ലാണ്. എനിക്കിഷ്ടമുള്ള നല്ല മണം, ഒരു പ്രത്യേക സൂത്തിങ് ആയിട്ടുള്ള സ്മെല്ല്. ഒന്നും ചിന്തിച്ചില്ല, നേരെ ഒഴിച്ചു എല്ലായിടത്തും. ഈ വെള്ളപ്പാട് കൊണ്ടിടത്തൊക്കെ വെറുതെ ചുമ്മാ സ്റ്റീൽ സ്ക്രബ്ബർ സ്ക്രബ്ബർ എടുത്തിട്ട് ചുമ്മാ ഒന്ന് തേച്ച് കൊടുത്തു. ഈ ബോട്ടിൽ തുറന്നപ്പോൾ തന്നെ ഇവിടെ മൊത്തം സ്മെല്ലാണ് കേട്ടോ. നിങ്ങൾക്കും എല്ലായിടത്തും ഇപ്പോൾ ഇത് ചീപ്പിലി അവൈലബിൾ ആണ്. ഇതന്നെ വേണ്ട വേണമെന്നില്ല, ഏത് ഫ്ലേവറുള്ള ലിക്വിഡായിട്ടുള്ള ക്ലീനർ വാങ്ങിച്ചാൽ മതി, വേറെ ഒന്നും വേണ്ട. എല്ലാത്തിനും മൾട്ടി പർപ്പസാണ്. തുടയ്ക്കുമ്പോൾ വേണമെങ്കിൽ ഒഴിക്കാം, പാത്രം കഴുകുമ്പോൾ വേണമെങ്കിൽ എടുക്കാം, ഇതുപോലെ ഡീപ്പ് ക്ലീനിങ്ങിന് എടുക്കാം, ഫാന് സംഭവങ്ങളൊക്കെ തുടയ്ക്കാനെടുക്കാം. എല്ലാത്തിനും യൂസ്ഫുള്ളായ ഓൾ ഇൻ വൺ എന്ന് പറയാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ്. അപ്പം ഞാൻ ഇത് ഈ സ്റ്റീൽ സ്റ്റീൽ സ്ക്രബ്ബറിലാക്കിയിട്ട് ചുമ്മാ വെറുതെ അതിൽ ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. വേറെ ഒന്നും ചെയ്തില്ല, വേറെ ഒന്നും ചേർക്കാനും പോയില്ല. ഉപ്പോ നാരങ്ങയോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കാൻ പോയില്ല. അതെല്ലാം എല്ലാം കൂടി വാങ്ങിച്ച് വരുമ്പോഴേക്കും ഇത് എല്ലാം ക്ലീൻ ചെയ്ത് വരുമ്പോഴേക്കും ഒരു എക്സ്പെൻസ് ആവും ഇതെല്ലാം വാങ്ങിച്ച്. അതിലും ഭേദമുള്ളത് വെച്ചൊന്ന് ട്രൈ ചെയ്യാമെന്ന് കരുതി. അപ്പം അതെല്ലാം സ്പ്രെഡ് ചെയ്ത് വെച്ചു, കുറച്ചൊരു റെസ്റ്റ് ചെയ്യാൻ വെച്ചു. അവിടെ അങ്ങനെ എല്ലാം എല്ലായിടത്തും അത്യാവശ്യം നന്നായിട്ട് ചെയ്തിട്ട് ഞാൻ ഫുൾ വീഡിയോയിൽ കാണിക്കുന്നില്ല, ലെങ്തി ആയിപ്പോവും. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഡേയിൽ നമ്മൾ എന്ത് ചെയ്യാം, ക്ലീൻ ആക്കാമെന്ന് കരുതിയിട്ട് എല്ലായിടത്തും നന്നായിട്ട് തേച്ച് വെച്ചു. പിന്നെ ഇതങ്ങ് ക്ലീനിങ് തുടങ്ങി കഴിഞ്ഞപ്പോൾ പിന്നെ അറിയാമല്ലോ നമുക്ക്, നിങ്ങൾ ലേഡീസ് എല്ലാവരും അങ്ങനെയായിരിക്കും, ഒരു തലയ്ക്കുന്ന് അങ്ങോട്ട് തുടങ്ങിയാൽ പിന്നെ നിർത്താൻ തോന്നില്ല, അങ്ങനെ അങ്ങ് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഞാനും അതുപോലെ തന്നെ ആദ്യം സിങ്ക് തുടങ്ങി, പിന്നെ ഞങ്ങൾ നമ്മളതിൻ്റെ ഫ്ലോറ് തുടങ്ങി. ഫ്ലോറിങ്ങിലും വെള്ളം പോയ മൊത്തം വൈറ്റ് പാടുകളാണ് കേട്ടോ. എത്ര ചെയ്താലും പോവില്ല. അപ്പോൾ ഞാൻ മൊത്തം ഇട്ടു, അങ്ങനെ ഇട്ടു. പുതിയ പുതിയ പരീക്ഷണങ്ങളിലേക്കൊന്നും പോയില്ല, ഉള്ളതുകൊണ്ട് തന്നെ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് നമ്മളത് ചെയ്തത്. അത് നിങ്ങളുടെ വീട്ടിലും ഇങ്ങനെ ഉണ്ടോ? നിങ്ങൾക്കും വർക്ക് ചെയ്യുന്ന ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പറയണം, എങ്ങനെയാണ് നിങ്ങൾ ടൈം മാനേജ് ചെയ്യുന്നത് എന്നുള്ളത്. വർക്കിങ്ങും വീട്ടിലത്തെ കാര്യങ്ങളും മോൻ്റെ സ്റ്റഡീസും. ഇപ്പോൾ ഒരു നാല് ദിവസമായിട്ട് ഫുൾ എക്സാമാണ്. അതുകൊണ്ട് തന്നെ ഒരു രക്ഷയില്ല, ഒന്നും ചെയ്യാൻ സമയം കിട്ടുന്നില്ല. മോർണിംഗ് ഒരു എക്സാം, ഈവനിങ് ഒരു എക്സാം ആയുള്ളതുകൊണ്ട് അവൻ്റെ കാര്യങ്ങളും കൂടി നോക്കി വരുമ്പോഴേക്കും ഒരു ദിവസം തികയാത്തൊരവസ്ഥ എന്ന് പറയുന്നത് എല്ലാവർക്കും ഉണ്ടാവും. എല്ലാ വർക്കിംഗ് വുമൺസിനും അങ്ങനെ തന്നെയായിരിക്കും. അതുപോലെ തന്നെ വീട്ടിലിരിക്കുന്നവർക്കും. എങ്കിലും ഞാൻ ആലോചിക്കാറുണ്ട്, അവർക്ക് അറ്റ്ലീസ്റ്റ് ഉച്ചയ്ക്കെങ്കിലോ അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ടോ ഒരു ഒരു ഹാഫ് ആൻ അവറോ എങ്കിലും ഇടയിലൊരു ഇത് കിട്ടില്ലേന്ന്. ഇത് ഞാനങ്ങനെ വെച്ച് ഒരു വേറെ ഒന്നും ചെയ്തില്ല. ഒരു ഹാഫ് ആൻ അവർ ഉണ്ട്, എനിക്ക് കുറേ തുണി മടക്കി വെക്കാനുണ്ടായിരുന്നു. ആ മടക്കലെല്ലാം കഴിഞ്ഞ് വന്ന് ഒരു ബ്രഷ് എടുത്ത് ഞാൻ എൻ്റെ ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്തു. വേറെ പ്രത്യേകിച്ചൊന്നും ചേർക്കാത്തതുകൊണ്ടും, പക്ഷേ ഇത് നിങ്ങൾ അധികം പതയുന്ന കാണില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് ഇവിടെ ഹാർഡ് വാട്ടറാണ്. ഹാർഡ് വാട്ടറിൽ നമ്മൾ സോപ്പ് പതയില്ല എന്ന് പണ്ട് ചെറുപ്പത്തിലേ പഠിച്ചിട്ടില്ലേ, ആ ഒരു ഇതാണ് കേട്ടോ. വെള്ളത്തിൽ മുക്കി വീണ്ടും ഉരയ്ക്കൽ തുടങ്ങി. ഡയറക്റ്റായിട്ട് ഉരയ്ക്കുന്നതുകൊണ്ട് കുറച്ച് കുറച്ച് പതകളെല്ലാം വരാൻ തുടങ്ങി. നന്നായിട്ട് ഉരച്ചു, കമ്പിച്ചകിരി വെച്ച് ഉരയ്ക്കുക തന്നെ, ഉരയ്ക്കുക ഉരയ്ക്കുക ഉരയ്ക്കുക. ഇതല്ലാതെ വേറെ ഒരു ഓപ്ഷനില്ല. ഇതിനെ റബ്ബ് സ്ക്രബ്ബർ കൊണ്ട്, സ്റ്റീൽ സ്ക്രബ്ബർ കൊണ്ട് നന്നായിട്ട് കഴുകുക എന്നല്ലാതെ വേറെ ഒരു ഓപ്ഷൻ ഇല്ല എന്ന് മനസ്സിലായി. ഇങ്ങനെ തേക്കുമ്പോഴും പോകുന്നില്ല, വെള്ളപ്പാടുകൾ പോകുന്നില്ല വേറെ. അപ്പോൾ വീണ്ടും ഒരു തവണ ചെയ്തു, രണ്ട് തവണ ചെയ്തു, മൂന്നാമത്തെ തവണയാണ് എനിക്ക് കറക്റ്റായിട്ടൊരു നമുക്ക് സാറ്റിസ്ഫൈങ് തോന്നുന്ന, സാറ്റിസ്ഫാക്ഷൻ തോന്നുന്ന ഒരു റിസൾട്ട് കിട്ടിയത്. അതുവരെ ഈ ഉരയ്ക്കൽ മാത്രമേ നടന്നുകൊണ്ടിരുന്നുള്ളൂ, വേറെ ഒന്നും നടന്നില്ല. നമ്മൾ ലേഡീസിന് അങ്ങനെയാണല്ലോ, ക്ലീനിങ് അങ്ങ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഹരം കൂടും. അപ്പോൾ ഒരു സ്ഥലമല്ല, പിന്നെ അങ്ങ് മൊത്തം ക്ലീനിങ് ആയിരിക്കും. ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് എല്ലാ അറ്റവും കഴിഞ്ഞ് വരുമ്പോഴേക്കും നമ്മൾ ശരിക്കും ടയേർഡാവും. ആക്ച്വലി ഞാൻ എപ്പോഴും വീട്ടിലും ഫോളോ ചെയ്യാറുള്ളതും എല്ലാം കൂടി ഒരു തവണ ഒറ്റ തവണ ചെയ്യാറില്ല. എല്ലാ ഡേയ്സിലും മാക്സിമം ചെയ്യാൻ പറ്റുന്നത് ചെയ്ത് ക്ലീൻ ആക്കിയിട്ടാണ് പോവാറ്. പക്ഷേ ഇപ്പോൾ ഉള്ള കുറച്ച് ബിസി ഡേയ്സിലും എൻ്റെ ഒരു ഷെഡ്യൂളും എല്ലാം തെറ്റിയത് കൊണ്ട് നമുക്കതൊരു ബേർഡനായി. ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം മാറ്റി മാറ്റി വയ്ക്കുന്ന ഒരു ബേർഡൻ തന്നെയാണല്ലേ. എല്ലാവരും മാക്സിമം അന്നെന്നുള്ളത് ചെയ്തു പോവുകയാണെങ്കിൽ അത്രയും വർക്ക് കുറവ്, അതാണ് നടക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ക്ലീനിങ് പർപ്പസ് വീണ്ടും ദേ ഗ്യാസ് സ്റ്റവിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ എവിടെ എവിടെ തുടങ്ങി എവിടെ അവസാനിച്ചു എന്ന് തുടങ്ങി ഇത് ഈ സൈഡിലുള്ള എല്ലാ പാത്രങ്ങളും എല്ലാ പരിപ്പ് പയറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്ന എല്ലാ കുപ്പികളും എല്ലാം താഴേക്ക് വെച്ചു, പച്ചക്കറി എല്ലാം താഴേക്ക് വെച്ച് വീണ്ടും അതും ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തില്ല. മൊത്തം ഉരച്ച് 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 ക്ലീനാക്കി. വീണ്ടും വെള്ളമൊഴിച്ച് സ്റ്റെയിൻ കൂട്ടണ്ടല്ലോ എന്ന് കരുതി ഞാനൊരു തുണിയെടുത്ത് ഈ കണ്ടതെല്ലാം തുടച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ തുടയ്ക്കുന്ന സമയത്ത് ഫസ്റ്റ് തുടച്ചപ്പോൾ വന്നില്ല, വീണ്ടും രണ്ടാമത് ഒന്നും കൂടി ഉരച്ച് ബാക്കിയെല്ലാ പാടുകളും എല്ലാം ക്ലീൻ ചെയ്തെടുത്തു. അപ്പം നമുക്ക് ഫൈനൽ റിസൾട്ട് നോക്കാമല്ലേ, ഒരുപാട് നേരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിട്ട് കാര്യമില്ലല്ലോ.
വീടും സാധനങ്ങളെല്ലാം തുടച്ച് ഓർഗനൈസ് ചെയ്ത് നീറ്റ് ആൻഡ് ക്ലീനായിട്ട് ഇരിക്കുന്നത് കാണുമ്പോഴുള്ളൊരു സന്തോഷം പ്രത്യേകിച്ചൊരു വേറെ ലെവലാണല്ലേ. നമ്മൾ ജോലിക്കെല്ലാം പോയി കഴിഞ്ഞ് തിരിച്ച് വരുമ്പോൾ ഒരുപാട് പാത്രങ്ങളും ക്ലീൻ അല്ലാണ്ടിരിക്കുന്നത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാവും. കാരണം ഒരുവിധം എല്ലാം കഴിഞ്ഞിട്ടാണ്, ജോലി കഴിഞ്ഞിട്ടാണ് വീട്ടിലേക്ക് വരിക. അപ്പോൾ വീണ്ടും ജോലി എന്നുള്ളത്. അപ്പോൾ മാക്സിമം ഞാനെല്ലാം തീർത്ത് വെച്ചിട്ടാണ് പോകാറ്. പക്ഷേ ഈ ഡീപ്പ് ക്ലീ ഡീപ്പ് ക്ലീനിങ് എന്നുള്ള പരിപാടി ഒട്ടും നടക്കാറില്ല. അപ്പോൾ എൻ്റെ സിങ്കെല്ലാം അത്യാവശ്യം നന്നായിട്ട് ക്ലിയറായി വരുന്നുണ്ട്. ഇനി കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ വീണ്ടും നമ്മളൊന്നും കൂടി ഉരച്ച് വൃത്തിയാക്കേണ്ട ഒരു സിറ്റുവേഷനാണ്. എന്ത് എത്രമാത്രം ഹാർഡായിട്ടുള്ള വെള്ളമാണ് ഈ തമിഴ്നാട്ടിൽ കിട്ടുന്നതെന്ന് നമുക്ക് മനസ്സിലാവും. പക്ഷേ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ഹാപ്പിയാണ്. കാരണം നിങ്ങളിത് നേരത്തെ കണ്ടിട്ടുണ്ടാവും എങ്ങനെയാണ് ഉണ്ടായിരുന്ന ഒരു സിങ്കാണെന്നുള്ളത്. അവിടെ നിന്ന് ഇത്രമാത്രം ഡീപ്പായിട്ടുള്ള ഒരു വ്യത്യാസം വന്നു. അത് നമുക്ക് അത്രമാത്രം ചിലവൊന്നുമില്ല. ഒരു അറുപത് രൂപയുടെ ബോട്ടിൽ വാങ്ങിച്ച് ഇപ്പം ഏകദേശം ഒരു മാസമായിട്ടും വളരെ കുറച്ച് മാത്രമേ ലിക്വിഡ് യൂസ് ചെയ്യേണ്ടി വന്നിട്ടുള്ളൂ. ഇപ്പോൾ ഈ കാണുന്ന വൈറ്റ് ഇതെന്നുള്ളത് നമ്മുടെ അതിൻ്റെ പെയിൻറ്റിൽ വരുന്ന കുറച്ചാണ് കേട്ടോ. അല്ലാതെ ഈ സ്റ്റെയിൻസ് എല്ലാം ഒരുവിധം ഒരുവിധം ഒരു നയൻറ്റി പെർസെൻറ്റേജോളം സ്റ്റെയിൻസ് എല്ലാം, നയൻറ്റി അല്ല നയൻറ്റി ഫൈവ് പെർസെൻറ്റേജോളം സ്റ്റെയിൻസ് എല്ലാം പോയി നല്ല ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ടിരുന്നു. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ ഫൈനലായിട്ട് ക്ലിയർ ആയിട്ട് വന്നത് കേട്ടോ. എന്തായാലും എല്ലാം ക്ലീനാക്കിയതല്ലേ, എന്നാൽ പിന്നെ ഒരു നമുക്ക് ഒരു പുതിയ പ്രോഡക്റ്റും കൂടി നോക്കി അതും കൂടി കിച്ചണിൽ വാങ്ങിക്കാമെന്ന് വെച്ചു. വന്നിട്ട് മാസം ഒന്നായി, എന്നിട്ടും സെറ്റിൽമെൻറ്റ് എന്നുള്ള കാര്യം ഓൺ ഗോയിങ് പ്രോസസ്സാണ്, ഒരു തരത്തിലും നടക്കുന്നില്ല. പല കടകളും പല സ്ഥലങ്ങളുമൊക്കെ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് വന്ന് ഇപ്പോൾ സെറ്റിലായി വരുന്നേ ഉള്ളൂ. നല്ല ഒരു ഡിഷ് വാഷർ, എന്താ പറയുക അതിനെ, ഡിഷ് വാഷറിൻ്റെ ഒരു ബോക്സ് എന്നാണ് അതിലെന്തോ എഴുതിയിരുന്നു. എനിക്കത് കറക്റ്റായിട്ട് ഓർമ്മ കിട്ടില്ല. വോയിസ് ഓവർ എടുക്കുമ്പോഴേക്കും ഞാനത് മറന്നുപോയി. എങ്കിലും ഞാനിവിടെ യൂസ് ചെയ്തത് നമ്മുടെ സെയിം ലിക്വിഡ് തന്നെയാണ്. പാത്രം കഴുകാനും അത് തന്നെയാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ കുറച്ച് വെള്ളമെല്ലാം വെച്ച് നമ്മളത് സെറ്റ് ചെയ്ത് നമ്മുടെ കിച്ചണിൽ പുതിയ ഒരാളിനെയും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല പ്രൊഡക്റ്റാണ്, യൂസ് ചെയ്യാം. നമ്മുടെ കയ്യിൽ എന്തിലൊന്നും ആവില്ലല്ലോ. റിവ്യൂ ഉണ്ടാവും ഒരുപാട്, മീഷോയിലും എല്ലാവരും കണ്ട് വാങ്ങിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. സോ നല്ലൊരു സ്ക്രബ്ബറുണ്ട്. ഇതിങ്ങനെ താഴേക്കാക്കിയാൽ മതി, അപ്പം സെറ്റായിട്ട് വരും.